ഇവിടെ കുറേ അക്ഷരങ്ങൾ ഉസ്താദ് എഴുതിയിട്ടുണ്ട്. ഒന്ന് പറഞ്ഞാണി. അലിഫ്, ബ, ജീം, ഹ, ഖ, ഐൻ, ഗൈൻ, ഫ, ഖാഫ്, കാഫ്, മീം, ഹ, വാവ്, യാ. 14 അക്ഷരമുണ്ട് അല്ലേ? അപ്പൊ ഇത് കുറെ അക്ഷരങ്ങൾ കാണാനില്ലല്ലോ. ആ, നമുക്ക് പറയാം. അപ്പൊ ഈ കാണുന്ന 14 അക്ഷരങ്ങളും അല്ല് ചേർത്തിയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അല്ല് ചേർത്തി വെക്കണേക്ക്, അതായത് ഈ അക്ഷരം ആദ്യമായി വന്ന വാക്കുകളിൽ അല്ലൊട്ടിച്ചു കൊടുത്താൽ എങ്ങനെ പറയാം, അതിനെന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നോക്കി, അഹദുൻ എന്നതിലേക്ക് നമ്മൾ അല്ല് ചേർത്തി കൊടുക്കുമ്പോൾ നിങ്ങൾ നോക്കി കേട്ടോ, അഹദുൻ എന്നതിലേക്ക് അല്ല് ചേർത്തി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് അൽ അഹദു, അൽ അഹദു. ബാരിദുൻ എന്നതിലേക്ക് നമ്മൾ അല്ല് ചേർത്തി കൊടുക്കുമ്പോ അൽ ബാരിദു, അൽ ബാരിദു. ജമീലുൻ എന്നതിലേക്ക് നമ്മൾ അല്ല് ചേർത്തി കൊടുത്തപ്പോ അൽ ജമീലു, അൽ ജമീലു. നിങ്ങൾ ഈ മൂന്നെണ്ണം നോക്കിയിട്ട് നേരത്തെ ഉസ്താദ് പറഞ്ഞതെന്ന് ആലോചിച്ച് നോക്കി. എത്ര പണി നമ്മൾ ഇതിൽ ചെയ്യണം? ഒറ്റ പണി ചെയ്യണുള്ളൂ. എന്താ ചെയ്യണത്? അതായത് അഹദുൻ, ബാരിദുൻ, ജമീലുൻ എന്നൊക്കെ പറഞ്ഞപ്പോഴുള്ള തെൻമീ ലമ്മില്ലേ, ആ തെൻമീ ലമ്മിനെ അല്ല അങ്ങോട്ട് കടന്നാൽ നമ്മൾ എന്താക്കി? ഒറ്റ ലമ്മാക്കി മാറ്റി. അഹദുൻ എന്നതിനെ അൽ അഹദു, ബാരിദുൻ എന്നതിനെ അൽ ബാരിദു, ജമീലുൻ എന്നതിനെ അൽ ജമീലു. തെന്നി ലമ്മിനെ കഴിഞ്ഞില്ലേ? അല്ലിനെത്താൻ പറ്റിയോ? അല്ലെല്ലോടത്തും ഉണ്ട് ഇല്ലേ? അല്ലെല്ലോടത്തും പറയണം. ഈ കാണുന്ന അക്ഷരങ്ങളിലൊക്കെ അല്ല് ചേർന്ന് വന്നാൽ അൽ എന്ന് തന്നെ പറയണം. എന്നാ നിങ്ങളൊന്ന് പറഞ്ഞാണി. കെഅ്സുൻ, കെഅ്സുൻ, അയ്വ അൽ കഅ്സു അല്ലേ? അൽ കഅ്സുൻ എന്നറിയോ? ഇല്ല. എന്നാ ഇനി വേറെ ചോദിക്കട്ടെ. ഹജ്മുൻ, അതില് അല്ലിടന്നാല് അൽ ഹജ്മു. മഹ്ദുന്നില് അല്ലിടന്നാലോ അൽ മഹ്ദു. ഫഅ്സുന്നില് അല്ലിടന്നാലോ അൽ ഫഅ്സു.
ഹബിലൊന്നുമില്ല അല്ലെഴുതാലോ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഈ കാണുന്ന അക്ഷരങ്ങൾ ആദ്യം വന്നാൽ അതിൽ അല്ല് കടന്നാൽ പറയേണ്ട രൂപം അൽ അഹദു, അൽ ബാരിദു, അൽ ജമീലു. ഒറ്റ പണി, ലമ്മ് മാത്രം അല്ല് ചേർത്തി പറയാം. വേറെ പണി ഉണ്ടോ? അതിന്റെ പേര് നമ്മൾ പറഞ്ഞു അല്ലേ? ഇവിടെ ഉസ്താദിന് പയച്ചതാട്ടോ അൽ ജമീലു. നിങ്ങളെ ബുക്കിൽ അൽ ജലീലു നിൽക്കാൻ ഉസ്താദ് മാറ്റണില്ല, നമുക്ക് പഠിച്ചാൽ അല്ല് ചേർത്തി കൊടുക്കാനുള്ളതല്ലേ. ഇൻഷാ അല്ലാഹ്. കാണുന്ന 14 അക്ഷരങ്ങൾ തുടങ്ങി വരുന്ന വാക്കിൽ അല്ല് ചേർന്ന് വന്നാൽ അൽ എന്ന് വ്യക്തമായിട്ട് പറയും വേണം. അവസാനത്തിന് ഒരു ലമ്മിനെ കളഞ്ഞ് ഒറ്റ ലമ്മാക്കി പറയണം. അപ്പൊ ഈ 14 അക്ഷരങ്ങൾക്കൊരു പേരുണ്ട്. അപ്പൊ നിങ്ങൾ ഓർത്തു വെക്കുക, ഇടങ്ങാറായി പഠിച്ചൊന്നും വേണ്ട, ഓർത്തു വെക്കുക. ഇങ്ങനെ കാണുന്ന 14 അക്ഷരങ്ങൾക്ക് ഹുറൂഫുൽ ഖമരിയ. എന്താ പറയാ? ഹുറൂഫുൽ ഖമരിയ. പറഞ്ഞു നോക്കി, ഹുറൂഫുൽ ഖമരിയ. മറക്കുവോ? നോക്കി, ഇവിടെ കുറെ അക്ഷരങ്ങൾ നിങ്ങൾക്ക് കാണാം. ഒന്ന് ഉറക്കനെ പറയോ? പറയില്ലേ? ത, സ, ദാൽ, ദാൽ, റാ, സീൻ, ഷീൻ, സ്വാദ്, ലാദ്, തോ, ലോ, ലാം, നൂൻ, സായ്. ആദ്യം പറഞ്ഞ അക്ഷരങ്ങളെ കൂട്ടത്തിൽ കുറെ അക്ഷരങ്ങൾ നിങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞില്ലേ നേരത്തെ? ഇപ്പൊ ആ അക്ഷരങ്ങളൊക്കെ ആയില്ലേ? ഈ അക്ഷരങ്ങളൊക്കെ അല്ല് ചേർത്തിയാൽ എങ്ങനെയാണ് പറയാ എന്നാണ് നമ്മൾ പറഞ്ഞത്. ആദ്യം നമ്മൾ പറഞ്ഞത് അല്ല് ചേർത്തിയാൽ അൽ എന്നു തന്നെ നമുക്ക് കാണാം. അപ്പൊ നമ്മള് അഹദുൻ എന്നതിലേക്ക് അല്ല് ചേർത്തിരേ, അപ്പൊ നമ്മള് അൽ അഹദു ഒരു പണി മാത്രമാണ് അവിടെ എടുത്തത്. ഏത് പണി മാത്രം? അവിടെ നമ്മളെടുത്ത് അഹദു എന്നുള്ളതിൽ അല്ല് ചേർത്തിയപ്പോ ഒരൊറ്റ പണി എടുത്തുള്ളൂ. ആ പണി നിങ്ങൾക്കറിയോ? ആ തൻവീ ലമ്മിനെ കഴിഞ്ഞാണ്ട് എന്താക്കി? ഒരു ലമ്മ എടുത്തു. എന്നാ ഇനി ഇവിടെ നമുക്ക് രണ്ട് പണി എടുക്കണം. ഇവിടുത്തെ രണ്ട് പണി അൽ എന്നതിനെ തവ്വാബുൻ എന്നതിലേക്ക് ചേർത്തിയാൽ നേരെ ഇവിടെ നോക്കി അത്തവ്വാബു, അത്തവ്വാബു.
എത്തിയ ഉസ്താദ് നേരത്തെ പറഞ്ഞതില് അല്ലിനെ തവ്വാബിലേക്ക് ചേർത്തിയപ്പോ രണ്ട് പണി ഇവിടെ നമ്മൾ ചെയ്തു. എന്തൊക്കെയാ നമ്മൾ ചെയ്തത്? ഒന്നെന്താ? ഉറക്കനെ പറഞ്ഞാ എവിടെ ശ്രദ്ധ കൊടുത്തത്? ആ ലാമ് കഴിഞ്ഞേക്കിന്. അപ്പൊ സുക്കൂമാണോ? വേണ്ട. ലാമിന് സുക്കൂനില്ലാതെ ലാമ് കഴിഞ്ഞേക്കുള്ള അക്ഷരത്തിന് എന്ത് കൊടുക്കുക? ശ്രദ്ധ കൊടുക്കുക. പിന്നെന്താ പണിയെടുത്ത്? കേൾക്കണില്ല. എവിടെ നമ്മെടുത്തു? അവസാനം തവ്വാബുൻ എന്നുള്ള തൻവീൻ ലമ്മിനെ ഒഴിവാക്കി നമ്മൾ എന്ത് കൊടുത്തു? ഒറ്റ ലമ്മ കൊടുത്തു. എന്നിട്ട് എങ്ങനെ പറഞ്ഞു? അത്തവ്വാബു. ഇതുപോലെയാണ് ഈ കാണുന്ന ഓരോ അക്ഷരത്തിലേക്കും അല്ല് ചേർത്താൽ നമ്മൾ പറയേണ്ടത്. ഒരു മൂന്നെണ്ണം നമ്മളെ പാഠപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ബാക്കി ഭാഗം നമുക്ക് എഴുതാനുള്ളതാണ്. ഒന്ന് പറഞ്ഞാണി. അൽ പ്ലസ് സാബിത്തുൻ. ഈ അല്ലിനെ സാബിത്തിലേക്ക് ഒട്ടിച്ചേട്ടോ. അസാബിത്തു, അസാബിത്തു. ഇനി ദായിമുൻ എന്നതിലേക്ക് അല്ല് ചേർത്തിയാല് അദ്ദായിമു, അദ്ദായിമു. ഈ മൂന്നിലും നിങ്ങൾക്ക് നോക്കിയാ അറിയാ, അല്ല് ചേർത്ത് കൊടുത്തപ്പോ ലാമും നമ്മൾ സുക്കൂൻ കൊടുത്തില്ല. പകരം ലാമ് കഴിഞ്ഞൊക്കെയുള്ള അക്ഷരത്തിന് നമ്മൾ ആരെ കൊടുത്തു? ഷദ് കൊടുത്തു. തൻവീൻ ലമ്മിന് പകരം നമ്മൾ ഒരു ലമ്മും കൊടുത്തു. ഇതേപോലെ ഇനി ഇതിനൊക്കെ നമ്മൾ പറയണം. നോക്കി, ദാക്കിർ എന്നുള്ള ഈ കല്ല് എടുത്തിയ അദ്ദാക്കിറു. റഹീമുൻ എന്നതിലേക്ക് കല്ലെടുത്തിയ അർ-റഹീമു. സലാമുൻ എന്നതിലേക്ക് കല്ലെടുത്തിയ അസ്സലാമു. സമദുൻ എന്നതിലേക്ക് കല്ലെടുത്തിയ അസ്സമദു. ഇവിടെ ഒന്നും നമ്മൾ അൽ സമദു, അൽസലാമു, നമ്മൾ സലാം പറഞ്ഞില്ലേ? കാണുമ്പോ അൽസലാമു അലൈക്കും അസ്സലാമു അലൈക്കും പറഞ്ഞാല് അതെന്താ? സീൻ കണ്ടോ, സ എന്നുള്ള അക്ഷരത്തേക്ക് അല്ല ചേർന്നിട്ടുണ്ടെങ്കിൽ അൽസലാമു പറയാൻ പാടില്ല. ലാമിനെ സുക്കൂന് കളഞ്ഞിട്ട് ഇവിടെ ഷദ്ദ് കൊടുക്കുക, ഇവിടെ ഒരു ലമ്മും കൊടുക്കുക, അസ്സലാമു. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ട ഈ അക്ഷരങ്ങൾക്കൊക്കെ ഒരു പേരുണ്ട്. അതിന്റെ പേരൊന്ന് പറഞ്ഞു നോക്കി. ഹുറൂഫു ശംസിയ. പേര് പറഞ്ഞു നോക്കി, ഹുറൂഫു ശംസിയ.
നിങ്ങൾക്ക് വലിയ കുട്ടികളാവുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ അതിന്റെ പേര് ഓർത്തു വെക്കുക. ഹുറൂഫ് ഷംസിയ എന്ന് പറഞ്ഞാൽ ഈ 14 അക്ഷരങ്ങളാണ്. ഈ 14 അക്ഷരത്തിന്റെ മുമ്പ് അല്ല് വന്നാൽ അൽ എന്ന് പറയാൻ പാടില്ല. പകരം ലാമിന്റെ ശേഷമുള്ള അക്ഷരത്തിന്റെ ശബ്ദം കൊടുത്തിട്ട് കട്ടില് പറയണം. തവ്വാബ് നുള്ളി കല്ലെടുത്തപ്പോ അത്തവാബു, സാബിത്ത് നുള്ളി കല്ലെടുത്തപ്പോ അസാബിത്തു, ദായിമു നുള്ളി കല്ലെടുത്തപ്പോ അദ്ദായിമു. ഇങ്ങനെ പറഞ്ഞു പഠിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇവിടെയുള്ള എല്ലാ അക്ഷരത്തിനും നമ്മുടെ ഉദാഹരണം കൊടുത്തിട്ടില്ല, കുറച്ച് ഉദാഹരണമല്ലേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇനി ഇതിലുള്ള വേറെ അക്ഷരങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ പറയോ? പറയോ? ഇപ്പൊ ഇതില് തൊയ്യാറത്ത് എന്നുള്ള ഈ കല്ലെടുത്ത് എങ്ങനെ പറയാ? അത്തൊയ്യാറത്തു. സബബ് എന്നുള്ള ഈ കല്ലെടുത്ത് അസബബു. നെബുത്ത് എന്നുള്ള ഈ കല്ലെടുത്തല്ലോ അന്നെബുത്തു. സഹൽ എന്നുള്ള ഈ കല്ലെടുത്തല്ലോ. അപ്പൊ നമ്മള് ഈ കാണുന്ന അക്ഷരങ്ങളിൽ അല്ല് കൊടുത്താൽ ലാമുമ സുക്കൂന് വേണ്ട, പകരം ഷദ്ദ് കൊടുക്കുക, അവസാനം ലമ്മും കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറക്കൂലല്ലോ? മറക്കുവോ? മറക്കുവോ? ഇല്ല, ഇൻഷാ അല്ലാഹ്.